ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നല്ലൊരു നെയ്ക്കുമ്പളങ്ങയുടെ റെസിപ്പിയാണ്. കുമ്പളങ്ങ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മളിൽ പലരും നെറ്റി ചുളുക്കാറുണ്ട്, ഞാൻ ഉൾപ്പെടെ അങ്ങനെയാണ്. പക്ഷേ ഈ ഒരു കറിയുണ്ടല്ലോ, എന്നെ ശരിക്കും ഞെട്ടിച്ച് കളഞ്ഞു. അത്രയും ടേസ്റ്റായിരുന്നു. കുമ്പളങ്ങ കറിക്ക് ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് പോലും ഞാൻ മനസ്സിലാക്കിയത് ഈ ഒരു കറി കഴിച്ചപ്പോഴാണ്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിനി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. ആദ്യമേ നമുക്ക് കുമ്പളങ്ങയെ ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ച് മാറ്റാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കണം. ഇതിങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വെള്ളം ഊറി വരും. അതിന് വേണ്ടിയാണ് ഒരു പത്തിരുപത് മിനിറ്റ് നേരം മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു ചട്ടി ചൂടാക്കാൻ വേണ്ടി വെക്കാം. ചൂടാകുമ്പോഴേക്കും നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. പെരിഞ്ജീരകം പൊട്ടി തുടങ്ങി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചുമന്നുള്ളി ചെറുതായിട്ട് ചതച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു പത്തിരുപത് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ഈ ചുമന്നുള്ളിയും കൂടെ ചേർത്തിട്ട് നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് മൂന്നോ നാലോ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കുമ്പളങ്ങ ചേർക്കാൻ വേണ്ടി പോവാണ്. ഈ കുമ്പളങ്ങ ചേർക്കുന്നതിന് മുന്നേ ഇതിൽ ഈ ഊറി വന്നിരിക്കുന്ന വെള്ളം മാറ്റിയിട്ട് കുമ്പളങ്ങ മാത്രം വേണം ഇതിൽ ചേർത്ത് കൊടുക്കാൻ. ഈ കുമ്പളങ്ങ ഇതിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഈ കുമ്പളങ്ങയുടെ പുറത്ത് ഇങ്ങനെ വെളുപ്പ് വെളുപ്പ് പോലെ തോന്നുന്നുണ്ടല്ലോ, അത് പുറത്ത് വെച്ചാൽ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നല്ല വെയിലായിരുന്നു. അപ്പോൾ ആ വീഡിയോ എടുത്തതിലെ ചെറിയൊരു മിസ്റ്റേക്കാട്ടോ അത്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് പഴുത്ത തക്കാളിയും ഒരു ടീസ്പൂൺ ഉപ്പും അതുപോലെ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ട് അതുകൂടെ ഈ കുമ്പളങ്ങയ്ക്കകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇത് മൂന്നും നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ തീയലൊക്കെ വെക്കുമ്പോഴേക്കും നമ്മൾ തേങ്ങ വറുത്തരയ്ക്കാറുണ്ടല്ലോ, തേങ്ങയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് വറക്കത്തില്ലേ, അതുപോലെ നന്നായിട്ട് വറുത്തെടുത്തിട്ട് അതിനെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇത് നല്ല ഉണക്ക തേങ്ങയായിരുന്നു. നമ്മൾ പൊടിച്ചപ്പോഴത്തേന് ഇതിൽ നിന്ന് നന്നായിട്ട് എണ്ണ വന്നതാണ്.
അതിനെയും കൂടെ നമുക്ക് ഈ ഒരു കുമ്പളങ്ങ മിക്സിനകത്തോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം നമ്മൾ ഈ കുമ്പളങ്ങ ഉപ്പും മഞ്ഞളും ഇട്ട് വെച്ചിരുന്നപ്പം വെള്ളം ഊറി വന്നല്ലോ, ആ വെള്ളവും കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എക്സ്ട്രാ ഉപ്പിടേണ്ട കാര്യമില്ല, കാരണം തക്കാളിക്കകത്ത് നമ്മൾ ഉപ്പിടുന്നുണ്ട്, ഈ കുമ്പളങ്ങയുടെ ഈ വെള്ളത്തിനകത്ത് ഉപ്പുണ്ടായിരുന്നു. എന്നിട്ടെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മീറ്റ് മസാലയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ മീറ്റ് മസാല ചേർക്കുമ്പോഴത്തേനും നല്ലൊരു ഇറച്ചിക്കറിയുടെ ടേസ്റ്റ് ഈ കറിക്ക് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ച് വേവിക്കാൻ വേണ്ടി വെക്കാം. ഇപ്പം നമ്മുടെ ഈ കറി നന്നായിട്ടൊന്ന് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഒരു മുക്കാൽ വേവ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ശകലം കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിൽ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇടാം, അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കസ്തൂരി മേത്തിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിനകത്ത് പുളിയൊന്നും ചേർത്തിട്ടില്ല, പകരം നമുക്ക് അധികം പുളിപ്പില്ലാത്ത കുറച്ച് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് സമയം കൂടെ ചെറുതീയിൽ അടുപ്പിൽ വെക്കാം. പിന്നെ നമ്മൾ ഈ കുമ്പളങ്ങ ഇങ്ങനെ വഴറ്റി ചേർത്തിരിക്കുന്നത് കാരണം ഈ കുമ്പളങ്ങ ഇങ്ങനെ ഉടഞ്ഞൊന്നും പോകത്തില്ല, അതേ കഷ്ണം പോലെ തന്നെ നമുക്കിത് കിട്ടുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ കുമ്പളങ്ങ കറി റെഡി ആയിട്ടുണ്ട്. ഈ കറി കാണുമ്പോൾ തന്നെ അറിയത്തില്ലേ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണെന്ന്. ഈ ഒരൊറ്റ കറിയുടെ ആവശ്യമേ ഉള്ളൂ നമുക്ക് ചോറ് കഴിക്കാൻ. ഇതിൽ നമ്മൾ ചുമന്നുള്ളിയും അതുപോലെ തക്കാളിയും അരച്ച് ചേർത്തിരിക്കുന്നത് കാരണം ഇതിൻ്റെ ഗ്രേവി ആണെങ്കിലും നല്ല കട്ടിയുള്ളതായിരിക്കും. മാത്രമല്ല നമുക്കിതിനെ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കണമെന്നൊന്നും ഇല്ല കേട്ടോ, ഇത് നമുക്ക് പുറത്ത് തന്നെ സൂക്ഷിക്കാം. ഇടയ്ക്കിടയ്ക്ക് ചട്ടി ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി. നിങ്ങൾക്ക് എന്താണേലും ഈ കറി ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും ഇനി കുമ്പളങ്ങ കിട്ടുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ മറ്റൊരു കറിയുടെ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.